മറ്റൊരു വാർത്ത വരുന്നത് Palakkad ട് നിന്നാണ്. Palakkad ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്കും സുരക്ഷാ ജീവനക്കാരനും നേരെ കയ്യേറ്റം. കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന ഡോക്ടർ ഉമ്മർ, സുരക്ഷാ ജീവനക്കാരൻ ജ്യോതിഷ് എന്നിവർക്ക് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. ചുനങ്ങാട് സ്വദേശി ഗോപകുമാറാണ് മർദ്ദിച്ചത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, ഹാപ്പി ഓണം. ഓണത്തിനിടെ ഒരു തല്ലുമാല അവിടെ അരങ്ങേറിയല്ലോ, എന്തിനാണ് തല്ലിയത്?
സുജയ, ഇന്നലെ രാത്രിയിലാണ് ചുനങ്ങാട് സ്വദേശിയായിട്ടുള്ള ഗോപകുമാർ ഭാര്യയുമായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഒ പി രജിസ്ട്രേഷൻ ചെയ്യുന്നതിനിടയിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന ജീവനക്കാരനുമായി ആദ്യം ഗോപകുമാർ വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നു. പിന്നാലെയാണ് പിന്നീട് അത്യാഹിത വിഭാഗത്തിലേക്ക് എത്തി ഡോക്ടർ ഉമ്മറെ കാണുന്നത്. ഡോക്ടർ ഉമ്മർ എന്താണ് ഭാര്യയ്ക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചതോടുകൂടി പെട്ടെന്ന് രോഷാകുലനായി ഈ ഗോപകുമാർ ആ ഡോക്ടറിന്റെ ശരീരത്തിലും വസ്ത്രത്തിലും കയറി പിടിക്കുകയായിരുന്നു. പിന്നാലെ ഈ വസ്ത്രം കീറുകയും ചെയ്തു. തടയാനെത്തിയതിനാണ് സുരക്ഷാ ജീവനക്കാരനായിട്ടുള്ള ജ്യോതിഷിനെ ഉൾപ്പെടെ ഇയാൾ കടിച്ചു പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ആശുപത്രി ജീവനക്കാർ പോലീസിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ ഒറ്റപ്പാലം പോലീസ് എത്തി ഗോപകുമാറെ കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ അല്പസമയം മുമ്പ് ഗോപകുമാറിന്റെ അറസ്റ്റ് ഒറ്റപ്പാലം പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിലെ ഈ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം ചെയ്യുകയും ഇവരെ ഇവരുടെ ജോലി തടസ്സപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ഗോപകുമാറിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തിന് ഭാര്യയെ അല്ലെങ്കിൽ എന്താണ് ഭാര്യയ്ക്ക് സംഭവിച്ചെന്ന് ചോദ്യം ചെയ്തതോടുകൂടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ചോദ്യം ഉയർത്തോടുകൂടിയാണ് ഗോപകുമാർ പെട്ടെന്ന് രോഷാകുലനായി ഈ ആരോഗ്യ പ്രവർത്തകർ, പ്രത്യേകിച്ചും ഡോക്ടർ ഉമർ ഉൾപ്പെടെയുള്ള ആളുകളെ കയ്യേറ്റം ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഏതായാലും ഇയാൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തണമെന്നുള്ളതാണ് ആരോഗ്യ പ്രവർത്തകരുടെയും ആവശ്യം. സുജയ.